പിആർ നടത്തി പിണറായിയെ വെട്ടിലാക്കിയ കൈസാൻ. മുഖ്യമന്ത്രി പിണറായി വിജയന് ദില്ലിയിൽ അഭിമുഖം ശരിയാക്കിയ കൈസാൻ എന്ന പിആർ കമ്പനിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഏതാണ് ഈ കമ്പനി? ഇവർക്ക് പിണറായിയുമായി എന്താണ് ഇടപാട്? ദില്ലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ പബ്ലിക് റിലേഷൻസ് കമ്പനിയുടെ ഉദ്ദേശം എന്താണ്?
എനിക്കറിയാവുന്ന കാര്യം, ഈ ഹിന്ദുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് അവർക്ക് താല്പര്യമുണ്ട്, നിങ്ങളൊരു സമയം കൊടുക്കൂ എന്നുള്ളത് ഈ പറയുന്ന ദേവകുമാറിൻ്റെ മകൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. അതിന് സമയം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് അവർ വരുന്നത്. അതാണ് ഉണ്ടായത്. ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറിൻ്റെ മകനാണ്. അയാളിങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ നടന്നത്.
ദില്ലിയിൽ സെപ്റ്റംബർ 29-ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദു ദിനപത്രത്തിന് അഭിമുഖം നൽകിയപ്പോൾ കൈസാൻ CEO Vineeth ഹാണ്ടയും ഒപ്പമുണ്ടായിരുന്നു. കൂടാതെ റിലയൻസ് ജീവനക്കാരനും മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരനുമായ TD സുബ്രഹ്മണ്യനും അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത്തരം ഒരു അഭിമുഖം ഇവർ തരപ്പെടുത്തി കൊടുത്തത് എന്തിനായിരുന്നു എന്ന കാര്യം ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. കൈസാന്റെ വേരുകൾ അന്വേഷിക്കുമ്പോൾ അത് ചെന്നെത്തുന്നത് റിലയൻസ് കമ്പനിയിലും BJPയുമായി അടുത്ത കേന്ദ്രങ്ങളിലുമാണ്. റിലയൻസിന്റെ ഷെൽ കമ്പനി എന്ന ആരോപണമുള്ള മേവൻ കമ്പനിക്ക് 75% ഓഹരി പങ്കാളിത്തമുള്ള ഇന്ത്യയിലും വിദേശത്തും സാന്നിധ്യമുള്ള പബ്ലിക് റിലേഷൻസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് കൈസാൻ. കൈസാന്റെയും മേവന്റെയും ഡയറക്ടർമാരുടെ പേരുകൾ ഒന്നാണ്. ഇവരുടെ ഇടപാടുകാരിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. വേദാന്ത, നാസ്കോം തുടങ്ങിയ സ്ഥാപനങ്ങളുണ്ട്. BJPയുമായി അടുപ്പമുള്ള റിലയൻസുമായി ബന്ധമുള്ള കൈസാനും മേവനുമൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയന് വേണ്ടി ദില്ലിയിൽ എന്തിന് പിആർ പ്രവർത്തനം നടത്തി എന്ന ചോദ്യം നിലനിൽക്കുന്നു. പിണറായിക്ക് വേണ്ടി ആരാണ് ഇവരെ സമീപിച്ചത്? ആരാണ് ഇടനിലക്കാർ? കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായ മുൻ ഇടത് MLA ദേവകുമാറിന്റെ മകനായ സുബ്രഹ്മണ്യൻ പറഞ്ഞിട്ടാണ് അഭിമുഖത്തിന് തയ്യാറായത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ ഏതാണ്ട് ഒരു മാസത്തോളമായി മുഖ്യമന്ത്രിക്കായി ദില്ലിയിൽ പിആർ പ്രവർത്തനം നടത്തുന്നുണ്ട് കൈസാൻ. സെപ്റ്റംബർ 13-ന് ദില്ലിയിലെ മാധ്യമങ്ങൾക്ക് ഈ പിആർ ഏജൻസി ഒരു വാർത്താക്കുറിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ വിവാദ വിഷയമായ മലപ്പുറം പരാമർശം ആ വാർത്താക്കുറിപ്പിലാണ് ഉള്ളത്. സെപ്റ്റംബർ 13 എന്ന ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. CPM general സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരി അന്ന് ദില്ലിയിൽ മരിച്ചു കിടക്കുകയാണ്. അന്ന് പൊതുദർശനത്തിന്റെ ദിവസമായിരുന്നു. 14-ാം തീയതിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ദില്ലി എയിംസിന് വിട്ടുകൊടുത്തത്. അന്ന് CPMന്റെ എല്ലാ PB അംഗങ്ങളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ദില്ലിയിൽ ഉണ്ടായിരുന്നു. ആ നേരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു പത്രക്കുറിപ്പിറക്കാൻ ഔചിത്യമുള്ള ആർക്കും പറ്റില്ല.
പിന്നെ കൈസാൻ അത് എന്തിനു ചെയ്തു? മലപ്പുറം ജില്ലയെ വർഗീയമായി ചിത്രീകരിക്കാൻ കൈസാനോട് ആരാണ് പറഞ്ഞത്? അനുഭവപരിചയമില്ലാത്ത കമ്പനിയല്ല ഇത്. 2008 മുതൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന 170 ജീവനക്കാരുള്ള കമ്പനിയാണ്. കമ്പനി പ്രസിഡന്റ് മലയാളിയായ നിഖിൽ പവിത്രനും. മുഖ്യമന്ത്രിക്ക് ഇവരെ അറിയില്ല എന്നാണ് പറയുന്നത്. വയനാട് ദുരന്തവും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഗൾഫിലെ ഖലീജ് ടൈംസിൽ വന്ന പിണറായിയുടെ അഭിമുഖവും തയ്യാറാക്കി നൽകിയത് ഇതേ പിആർ കമ്പനിയായിരുന്നു. മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി വിവാദത്തിൽ വീഴിക്കുന്ന കൈസാന്റെ ഉദ്ദേശം എന്തായിരിക്കും?